പോയി. എന്നിട്ട്
ആരാ കേശുവിനെ തട്ടിക്കൊണ്ട് പോയത്?
ഒരു മനുഷ്യൻ റൂമിലില്ലേ?
ഒരു മ മനുഷ്യനോ?
ആ, ഇങ്ങോട്ട് ഇങ്ങനെ നോക്കി.
ആ, എന്നിട്ടോ?
എന്നിട്ടില്ലേ അവന് കതിര് ഇടിച്ചോ ഇടിച്ചോ അങ്ങനെ തോറ്റി.
ആ. ആരൊക്കെയാ കേശുവിനെ രക്ഷിക്കാൻ പോയേ?
എലിയോ
ഉം.
എലിയോ പേടി തൊല്ലെന്ന് അങ്ങനെ പറഞ്ഞു.
ഏ?
പേടി തൊല്ലൻ.
പേടിത്തൊണ്ടനാ?
ആ, അപ്പൊ അങ്ങനെ പറഞ്ഞു.
ഏ ആ.
എല്ലി പേടി തൊള്ളന്ന് എല്ലി എല്ലിനെ പറഞ്ഞൂലേ?
ആ, എലി പത്തിന് കയറി.
പേടിത്തൊണ്ടനാണോ എലി? ആ.
പിന്നെ പൊതുവണ്ടിൽ പോയിട്ട്
അയ്യോ,
ആ.
ഒരു മനുഷ്യ നമ്മള് പിന്നെ ഉറങ്ങാ വാള് പൊട്ടിട്ട്.
ആ ആ, ആണോ?
ആ, അപ്പൊ അവര് വാള് പൊട്ടിട്ട് ഉറങ്ങാ.
ആ ആ.
അപ്പൊ നീ തോക്കൊണ്ട്
ഒരു കിളി എന്നല്ല ആ വാതിന്റെ ടിവി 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 അങ്ങനെ തട്ടി.
അങ്ങനെ തട്ടി. അപ്പൊ മനുഷ്യ എന്നിട്ട് വന്ന് ഈ കേശുന്ന് തട്ടിക്കൊണ്ട് പോയിട്ട് അവർ കെട്ടി.
ആണോ?
ഇങ്ങനെ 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 നോക്കി.
ആണോ?
ആ താക്കോ വണ്ടി എന്നിട്ട്
ആ ആ, അത് ശരി. അല്ല, പിന്നെ ഒരു അണ്ണാനില്ലായിരുന്നോ? ഒരു കാക്കയൊക്കെ, അവരെന്താ ചെയ്തത്?
അന്ന് അവര് തന്നെ നാനെ തന്നെ നാനെ അങ്ങനെ തന്നെ നാനെ തന്നെ നാനെ താത്താറ. അപ്പൊ ആ, അപ്പൊ ഒരു ഏ
ഡാൻസ് ആടിയോ? പിന്നെ ഒരു സു സുന്ദരി ചേച്ചി എന്ന് പറഞ്ഞ ഒരാളില്ലായിരുന്നോ? അതാരാ?
ആ കാക്കയാ എനിക്ക് പറഞ്ഞ
എന്നിട്ടോ?
അമ്മ ഒരു കേശുന്ന്
കാക്ക.
ആ.
ഒരു മനുഷ്യൻ എന്നെ കേശുന്ന് തട്ടിക്കൊണ്ട് പോയി.
എന്നിട്ടോ?
അപ്പൊ എന്നെ താട്ടില്ലേ തട്ടില്ലേ, പോയി കട്ടിട്ട് ബോട്ട് എത്തി ഇങ്ങനെ ബോട്ട് പോയി.
എന്തിനാ അവൻ തട്ടിക്കൊണ്ട് പോയത്? ഉം. പഴം തിന്നപ്പോഴാ?
കരടി എന്താ? അല്ല, ആ കരടിയെ ഇന്നലെ എലമ്പത്ത് കൂടിയപ്പോ ഇങ്ങനെ
ഉം. ആ, അവിടെ ഇരിക്കി ഇരിക്കി ഇരുന്നിട്ട് പറ.
അങ്ങനെ ബോട്ട് പൊട്ടി.
അങ്ങനെ ബോധം കെട്ടു പോയോ?
ആ,
ഞാൻ നോക്കി, കരടി എലമ്പത്ത് കൂടിയപ്പോഴേ
ഉം. ഹെൽമെറ്റ് ഊരിയപ്പോ ആരാ ബോധം കെട്ട് വീണേ?
ഇങ്ങനെ ബോധം കെട്ട് പോയി. അപ്പൊ
കരടീന്റെ ഹെൽമെറ്റ് ഊരിയപ്പോ ആരാ ബോധം കെട്ട് വീണേ?
ആരാണോ?
ആ, ടോമിയാ?
മനുഷ്യൻ
മനുഷ്യൻ.
അല്ല, ടോമിയല്ലേ ബോധം കെട്ട് വീണത്?
അല്ല, മനുഷ്യൻ.
അല്ല.
മനുഷ്യനാ?
ആ
എന്നിട്ട് അവന്റെ ഡ്രസ്സ് എടുത്തിട്ടല്ലേ കരടി,
ആ
അല്ലേ? ആ.
ഇങ്ങനെ ആ അങ്ങനെ വീണുപോയി.
പിന്നെ പിന്നെ ആ ആ പിന്നെ പിന്നെ എലിയൊക്കെ എലിയൊക്കെ ഒരു ഒരു കടയിൽ അന്വേഷിച്ച് ചെല്ലില്ലേ കേശുവിനെ? അപ്പോൾ ഒരു പോത്ത് ചേട്ടനെ കാണും. അപ്പം എന്താ പറഞ്ഞത്?
പോ
അപ്പൊ
സാറേ.
താരേ,
സാറേ
ആ.
അത് താറല്ല,
അനിയ അപ്പൊ
ഉം.
ഇതാ പോട്ടെ.
പോട്ടെ.
അങ്ങനെ പറ്റി.
അങ്ങനെയല്ല, ചേട്ടാന്നൊക്കെ വിളിക്കില്ലേ? ആ.
താത്താ,
ആ, അനിയാ,
അന്നയ്യ, മാവാ,
അനിയാ,
അമ്മാവാ, അപ്പച്ചാ.
അമ്മാവ, അപ്പൊ
അപ്പച്ച, ഇതാ പോട്ടെ.
സാറേ.
സാറേ
എടാ പോത്തെ,
ഇതാ പോട്ടെ.
ആ, എന്നിട്ട്?
ആ ഇത് ശരീരം.
അപ്പൊ ഇത് തട്ടിക്കൊണ്ട്
അയ്യോ,
ആണോ?
എന്താ? അവരെല്ലാം
ഉം.
ആ കണ്ണു പോട്ട്, കണ്ണു പോട്ട്, എല്ലാരും കണ്ണു പോട്ട്, എല്ലാരും.
അവരെല്ലാം പോയിക്ക പോയിക്ക അങ്ങനെ പോയിക്കാന്ന് പറഞ്ഞു.
അല്ല, എന്നിട്ട് പിന്നെ അല്ല, എന്നിട്ട് പിന്നെ ഈ ടോമി ഇല്ലേ, ടോമീൻ്റെ അങ്കിളിൻ്റെ അടുത്തെത്തില്ലേ?
അമ്മ എല്ലാരും കണ്ണു പോട്ട്. ആ
അങ്കിളാരാ?
അങ്കിളോ പോലീസ് തായ
ആ, അവൻ്റെ പേരെന്താ?
ആ പോ പോ.
അല്ല, ക്ര എന്താ ഗ്രാണ സിംഗോ?
പിന്നെ കണ്ണു പൂട്ട് അമ്മ, എല്ലാരും കണ്ണു പൂട്ട് കണ്ണ്
അപ്പൊ അവനൊരു കാര്യം പറയില്ലേ? അല്ല, എന്നിട്ട് രക്ഷി ആ കണ്ണൊക്കെ പൂട്ടാ. എന്നിട്ട് കേശുവിനെ രക്ഷിച്ചോ?
ആ ഇട്ടിട്ട് ഇട്ടിട്ട് അതാണ് അത്
ആണോ? എങ്ങനെ രക്ഷിച്ചേ? എന്നിട്ട് ലാസ്റ്റ് കരടിയമ്മാവനൊരു പാട്ട് പാടിയല്ലേ, അതേത് പാട്ടാ?
പാട്ടാ
കാട്ടിൽ വന്നു കഴിയുമ്പോ?
തന്നെ നാനേ തന്നെ നാനേ
അല്ലല്ല, തന്നെനാനേ അല്ല, വേറൊരു പാട്ട് പാടിയിട്ട് ലാസ്റ്റ്.
ഇത്
അയ്യോ, അമ്മ ആ പാട്ട് മറന്നുപോയല്ലോ. കരടിച്ചേട്ടൻ പാട്ടുന്ന ഒരു പാട്ട് ലാസ്റ്റ് കേശുവിനെ രക്ഷിച്ച് കാട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ കേശുവിൻ്റെ പിറന്നാൾ ആഘോഷിച്ച് കഴിയുമ്പോൾ ഒരു പാട്ട് പാടില്ലേ?
എന്താ അരി
എന്തിരുന്നു ആ പാട്ട്?
ഞാനും പാട്ട്.
Sanku എപ്പോഴും പാടുമല്ലോ ആ പാട്ട്.
പാട്ടിലില്ലേ? എന്താ പാട്ട്? ഈ ഒരു പാടി കാണിച്ചതാ,
ഏതാ
ഈ ഒരു പാടി കാണിച്ചതാ
ഏതാ? തന്നെ നാനേ തന്നെ നാനേ അങ്ങനെയാ.
പാട്ടില്.
അങ്ങനെയല്ല, ആ പാട്ടിൻ്റെ കാര്യമല്ലല്ല.
പിന്നെ ഇത്
കരടിച്ചേട്ടൻ ഒരു ഡാൻസൊക്കെ കളിച്ചൊരു പാട്ട് പാടില്ലേ?
ഏതാ
എന്നാ എന്താ,
എന്നാ പറഞ്ഞേ?
മറന്നുപോയി. ഉം.
അങ്ങനെ
ഉം. പിന്നെന്താ?
എല്ലാവരും കണ്ണു പൂട്ട്, കണ്ണു പൂട്ട്.
ഏ- ഏത് ഏതടാ ഈ വനം പാടിക്കേ.
എന്നാലേ ഇവർ എന്തറോ ഇത്തറോ
ആ
കണ്ണത്തും മുമ്പനം
എമ്പറോ
ആ, പിന്നെ ഭൂതവും.
ഭൂതമോ പ്രേതമോ
ആ
ചന്തറോ ഇത്തറോ
കണ്ണത്തും മുമ്പനം.
എമ്പറോ.
ആ, പിന്നെ
പിന്നെ പിന്നെ ഏ പാട്ടാ?
പിന്നെ ഏതാ പാട്ട്?
ചന്തറോ ഇത്തറോ
ഓ കണ്ണത്തി മുമ്പനം.
എമ്പറോ.
ഉം.
എല്ലാവരും കണ്ണു പോത്ത്, എല്ലാവരും കണ്ണു പോത്ത്. അങ്ങനെയല്ലാതാ, കണ്ണു ഇങ്ങനെ കണ്ണു പോത്ത്, എല്ലാവരും കണ്ണു പോത്ത്.
ആ കഥ കുത്തി.